അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ യാത്ര തുടങ്ങുകയാണ്. നമ്മൾ നിന്ന ഹോം സ്റ്റേയിൽ നിന്ന് പോകുന്നത് selapass എന്ന് പറയുന്ന ഒരു സ്ഥലത്തോട്ടാണ്. അവിടെ ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് പതിമൂവായിരത്തി എഴുന്നൂറ് അടി ഉയരം ആണ് അതിൻ്റെ അളവ്. അപ്പോൾ ഇതാ ഹോം സ്റ്റേയുടെ ഉടമ ഇതായിരുന്നു ആ പെൺകുട്ടി. ഞങ്ങൾ അവരോടെല്ലാം യാത്ര പറഞ്ഞ് രാവിലെ അവിടുന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് അവിടുന്ന് അവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്.
Okay, bye bye.
ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് മണിക്കൂർ യാത്രയുണ്ട് selapass എന്ന് പറയുന്ന സ്ഥലത്തോട്ട്. രണ്ട് രണ്ടര മണിക്കൂർ യാത്രയുണ്ട്. selapass കണ്ടതിന് ശേഷം നമ്മൾ നേരെ ടവാങ്ങിനാണ് പോകുന്നത്. selapassിൽ ഇപ്പോൾ വെതർ മൈനസ് ആണ്. എന്നാൽ പക്ഷേ സ്നോഫാൾ തുടങ്ങിയിട്ടില്ല. കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് നല്ല സ്നോഫാളായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടത്. റോഡ് മൊത്തം സ്നോ സ്നോഫാളായിരുന്നു. അതിമനോഹരമായ വഴികളാണ് അവിടോട്ടുള്ളത്. നമ്മൾ selapassിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് selapassിൻ്റെ മെയിൻ മെയിൻ ഗേറ്റ്. ഇവിടുത്തെ ഗേറ്റെല്ലാം ഏകദേശം ഒരു കൂട്ട് തന്നെയാണ്. ഭയങ്കര തണുപ്പായിരുന്നു. എന്ന് വെച്ചാൽ തണുപ്പെന്ന് വെച്ചാൽ കാറ്റ് ഭയങ്കര, നമുക്ക് സഹിക്കാൻ വയ്യാത്ത കാറ്റായിരുന്നു. കാറ്റുകൊണ്ട് നല്ല തണുപ്പായിരുന്നു, അല്ലെങ്കിൽ വലിയ ഇതില്ലായിരുന്നു. എസ് എസ് ബി ആണ് അവിടെ ഡ്യൂട്ടി ചെയ്യുന്നത്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് പതിമൂവായിരത്തി എഴുന്നൂറ് ഫീറ്റ് ഉയരത്തിലാണ് ഇതുള്ളത്. ഇതാണ് അതിൻ്റെ മെയിൻ കവാടം. ഇപ്പോൾ സ്നോഫാൾ ഇല്ലാത്തതുകൊണ്ടൊരു അത്ര ഇതില്ലെങ്കിലും പക്ഷേ എന്നാൽ സ്നോഫാൾ ഉണ്ടെങ്കിൽ അതിമനോഹരമാണ്. നമ്മൾ നെറ്റിലെല്ലാം നോക്കിയാൽ കാണും, selapass എന്നടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഫോട്ടോസ്. ഇവിടെ മൊത്തം ഐസ് വീഴുന്ന ഒരിതാണ് ഇവിടെ. ഇപ്പോൾ ഡിഗ്രി മൈനസ് ആണ്, വെതർ മൈനസ് ആണ്, എങ്കിലും സ്നോഫാൾ ഇല്ല. ഇതാണ് selapass, പതിമൂവായിരത്തി എഴുന്നൂറ് ഫീറ്റ് ഇത്ര ഉയരത്തിലാണ്. ഏകദേശം ആകാശത്തെത്തിയ ഒരു ഫീലിംഗാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ. നമ്മൾ ഇത് കഴിഞ്ഞ് പോകുന്നത് ബുംല പാസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് ഏകദേശം പതിനയ്യായിരത്തി ഇരുന്നൂറ് ഫീറ്റ് ഉയരമാണുള്ളത്. അതെന്ന് വെച്ചാൽ ഇന്ത്യ ഇൻഡോ ചൈന ബോർഡറാണത്. ഇവിടെ മൊത്തം പാറകളാണ്. ഈ സ്ഥ ഇവിടേക്കാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഇന്ത്യ ചൈന യുദ്ധം നടന്നത്. ആ സ്ഥലം ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും.
അതിഭയങ്കരമായ കാറ്റാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഈ കാറ്റ് തണുത്ത കാറ്റായിട്ട് നമ്മൾ മുഖത്ത് ഡയറക്റ്റ് അടിച്ച് മുഖം പൊട്ടുകയും അങ്ങനെയുള്ള ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്. തണുത്ത കാറ്റാണ് അതുകൊണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ തടാകമാണ്. ഇത് നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നത് മൊത്തം ഐസായിരിക്കുകയാണ് ആ വെള്ളം. ഇതാണ് ആ തടാകം. ഇതൊരു ചെറിയ തടാകം, അതിൻ്റെ തടാകത്തിൻ്റെ മുകളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇത് കണ്ടോ, മൊത്തം ഐസായി, മൈനസാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഐസായിട്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, മൊത്തം ആ വെള്ളമാണ്, ഒരു തടാകമാണ്, ചെറിയൊരു തടാകം. ഇത് മൊത്തം ഐസായിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ പൊട്ടുന്നുണ്ട്. ഞങ്ങളിങ്ങനെ ചെറുതായിട്ട് നടക്കുമ്പോൾ ഇങ്ങനെ പൊട്ടുന്നുണ്ട്, കാരണം അത്രയ്ക്ക് അങ്ങ് ഇത് കട്ടിയായിട്ടില്ല, അതാണ്. മൊത്തം ഐസാണ്. ഇത് കണ്ടോ ഐസായിട്ടിരിക്കുന്നത്. ഇത് നമ്മളൊരു കാണേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പ്ലാസ്റ്റിക് കുപ്പയെല്ലാം അടുക്കി ഐസായിട്ടിരിക്കുകയാണ്. പ്ലാസ്റ്റിക് കവർ മൊത്തം ഐസാണ്. അപ്പോൾ ഇത് അതിൻ്റെ അപ്പുറത്തുള്ള സെല പാസിലെ ഏറ്റവും വലിയ തടാകം ഇതാണ്. പകുതി ഐസും പകുതി വെള്ളവുമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, പകുതി ഐസായിട്ടും പകുതി വെള്ളമായിട്ടിരിക്കുക. അതൊരു ഡേഞ്ചറായിരുന്നു, കാരണം അതിൻ്റെ പുറത്ത് ഏത് നിമിഷം നമുക്കൊരു ഇതിൽ നിൽക്കാൻ കഴിയില്ല. കണ്ടില്ലേ, പകുതി വെള്ളം ബാക്കി സൈഡ് സൈഡ് ഐസായിട്ടിരിക്കുന്നത്. ഇതിനിപ്പോൾ ഒരു പത്ത് ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് മൊത്തം ഐസാവും. പിന്നെ ആ മഞ്ഞുമല, ആ മല മൊത്തം മഞ്ഞുമാവും. അപ്പോൾ ഒന്നുകൂടെ അടിപൊളിയായിരിക്കും കാണാൻ. ഇതിൽ എത്ര മനോഹരമാണ്, മൊത്തം ഐസായിട്ടിരിക്കുക. ആ വര വര കാണുന്നത് വെറി വെറി വീഴുന്നതാണ്. എന്ന് വെച്ചാൽ ആൾക്കാർ നടക്കുമ്പോൾ ചെറുതായിട്ട് പൊട്ടുന്നതാണ്. ഇതിനടിയിൽ തടാക തടാകമാണ്. ഇതിനടിയിൽ നല്ല ആഴമുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറഞ്ഞത്. സൂക്ഷിച്ച് നടക്കണമെന്ന് പറഞ്ഞു, കാരണം അടിക്കോട്ട് എത്ര ഇതാ കട്ടിയായിട്ടുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ലെന്ന്. ഈയിടയ്ക്ക് ആർക്കും എന്തോ ഒരു അപകടം സംഭവിച്ചെന്നും അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇത് കണ്ടില്ലേ, നമ്മളവിടുന്ന് തിരിച്ച് കയറണം. ഇവിടെ ശ്വാ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ തന്നെ ശ്വാസം എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നട കുറച്ച് നടന്നു കഴിയുമ്പോൾ തന്നെ ആൾക്കാർ നല്ലപോലെ കിതയ്ക്കുക, മേളിൽ ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഏകദേശം സെലാപാസിന് ആ മേളിലെത്തിയിട്ടുണ്ട്. ആ തടാകത്തിൽ നിന്ന് ബിയോറോക്കാരുടെ ഇതായിട്ടുണ്ടാക്കി വെച്ചതാണ് I love you Sela. S എവിടെയോ പോയി.
അതിമനോഹരമാണ് ഇത് കാണാൻ. ഐസ് വീണ് കഴിയുമ്പോൾ ഒന്നുകൂടെ മനോഹരമാണ്. നമ്മളവിടെ നിന്ന് ഇങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് ചെറിയ ചെറിയ വെളുത്ത് വെളുത്ത് കാണുന്ന മൊത്തം ഐസാണ്. ഐസ് വീഴാൻ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. പക്ഷേ എന്നാലും ആ ഒരു നല്ല ഇതായിട്ട് വീണില്ല. ഇത് കണ്ടില്ലേ, ഇത് മൊത്തം ഐസാണ് ആ വെളുത്ത് കാണുന്നത്. നദിയാണത്, നദി മൊത്തം ഐസായിട്ടിരിക്കുകയാണ്. നമ്മളൊരു നദിയുടെ അടുത്ത് നിർത്തി. ഇത് കണ്ട അതിമനോഹരമായൊരു നദി മൊത്തം ഐസായിട്ടിരിക്കുന്നു. അടിക്കൂടെ വെള്ളം ഒഴുകുന്നുണ്ട്, മേളിൽ മൊത്തം ഐസുമാണ്, മൊത്തം ഐസായിട്ടിരിക്കുക. ഭയങ്കര തണുപ്പായിരുന്നു, നമുക്ക് തൊടാൻ പറ്റത്തില്ല വെള്ളത്തിലൊന്നും, കറണ്ട് അടിക്കുന്ന മാതിരിയാണ്.
വെള്ളം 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 വെള്ളം. അയ്യോ നനഞ്ഞോ?
കണ്ടോ, തൊട്ടപ്പോൾ തന്നെ വെള്ളമായത് കണ്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ, ടവാങ്ങിൻ്റെ വീഡിയോ അടുത്ത വീഡിയോയിലാണ്. കാരണം പാട്ട് പാട്ടിട്ടില്ലെങ്കിൽ ഒത്തിരി ലോങ് ആയിപ്പോകും. അതുകൊണ്ട് ഇത് രണ്ടാമത്തെ പാട്ടായിട്ടാണ് ഇതിട്ടത്. അപ്പോൾ ഇത് കാണുന്നവരൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. ടവാങ്ങിലെ നല്ല നല്ല അതിമനോഹരമായ സ്ഥലങ്ങളുണ്ട്. ഇൻഡോ ചൈന ബോർഡറും നമ്മൾ വീഡിയോ ഇടുന്നതായിരിക്കും. ഇത് കണ്ടില്ലേ, മൊത്തം ഐസായിട്ടിരിക്കുകയാണ്. എത്ര മനോഹരമാണെന്ന് നോക്ക്. ഇത് ഇവിടെ രാവിലെ മൊത്തം ഐസായിരുന്നു ആ റോഡിൽ, അത് അവരെടുത്ത് കളഞ്ഞെന്നാണ് പറഞ്ഞത്. ആ നദി അത് ഒഴുക്ക് വെള്ളം മൊത്തം ഐസായി. അപ്പോൾ ഗൈസ്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം പ്ലീസ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇന്ത്യ ചൈന ബോർഡറും അതുപോലെ തന്നെ മാധുരി ദീക്ഷിത് അതും കാണിക്കുന്നതായിരിക്കും.